Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന വരാൻ പോകുന്ന LDC, LGS എന്നിങ്ങനെയുള്ള എക്സാമിനേഷനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമുക്ക് ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയയാണ് ഏത്? കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ. ഇപ്പൊ കേരളത്തിലെ പക്ഷി സങ്കേതങ്ങൾ പറയുമ്പോൾ നിങ്ങളിപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കിയോ, അടുത്തുള്ള എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്താൽ നമുക്ക് ഇടയ്ക്ക് ക്വസ്റ്റ്യൻ കിട്ടുന്ന ഒരു ഏരിയയാണ് പക്ഷി സങ്കേതങ്ങൾ. വളരെ സിമ്പിളാണ്, നിങ്ങൾ ഓരോരുത്തരും പഠിച്ചിട്ടുണ്ടാവും. പഠിച്ചവർക്ക് ഇത് നല്ലൊരു റിവിഷൻ ആയിരിക്കും, പഠിക്കാത്തവർക്ക് അവർക്ക് ക്ലാസ് ആയിട്ടും അത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. പക്ഷി സങ്കേതങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ നമുക്കറിയാം കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം എന്ന് പറയുന്നത് ഏതാണ്? തട്ടേക്കാട് പക്ഷി സങ്കേതമാണ് അല്ലെ? തട്ടേക്കാട് പക്ഷി സങ്കേതം നിലവിൽ വരുന്നത് 1983-ലാണ്. Previous year question. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതമാണ് തട്ടേക്കാട്. 1983-ൽ വരുന്നു. പക്ഷി നിരീക്ഷകനായിരുന്ന ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെട്ടിരുന്ന അല്ലെങ്കിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് ഇത്, തട്ടേക്കാട് പക്ഷി സങ്കേതം. ഇതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതവും കൂടിയാണ് തട്ടേക്കാട്. അപ്പൊ തട്ടേക്കാട് പക്ഷി സങ്കേതം പഠിക്കുമ്പോൾ 4 പോയിന്റാണ് വേണ്ടത്. ഒന്ന്, കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം 1983-ൽ നിലവിൽ വന്ന പക്ഷി സങ്കേതം, കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം, ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി സങ്കേതം. ഈ 4 പോയിന്റ്സും തട്ടേക്കാട് പക്ഷി സങ്കേതവുമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കണം. കാരണം നമുക്ക് മുൻവർഷങ്ങളിൽ ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഇനിയും ചോദ്യം കിട്ടിയേക്കാം. അതുകൊണ്ടാണ് ഇത് 4 പോയിന്റ്സ് ഇതുമായിട്ട് ബന്ധപ്പെടുത്തി പഠിക്കണം. ഇനി നമുക്ക് വേറെ കുറച്ച് പക്ഷി സങ്കേതങ്ങളുണ്ടല്ലേ? ഏതൊക്കെയുണ്ട്? കുമരകമുണ്ട്, അതുപോലെ തന്നെ ചൂലന്നൂരുണ്ട്, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി മനസ്സിലാക്കാം. ഓക്കെ, തട്ടേക്കാട് പക്ഷി സങ്കേതം നമ്മൾ പഠിച്ചല്ലേ? ഒരു കാര്യം ഓർത്തപ്പോൾ ഒന്ന് പറഞ്ഞോട്ടെ, അല്ലേ മറന്നു പോകും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നമുക്കറിയാം ഒക്ടോബറിൽ വരും കേട്ടോ ഇനിത്. അപ്പൊ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 15-ാം തീയതി ആയിരിക്കും കേട്ടോ, ജൂലൈ 15-ാം തീയതി ആയിരിക്കും. ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പിന്നാലെ വരുന്ന വീഡിയോസിൽ എവിടെയെങ്കിലുമൊക്കെ പറയാം. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇൻഫോം ചെയ്തു എന്നേ ഉള്ളൂ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനുള്ള ക്ലാസ് നമ്മൾ ലെച്ചൂസ് എജു ടിപ്സിൻ്റെ ആപ്പിലൂടെയാണ് ക്ലാസ് ചെയ്യുന്നത്. ക്ലാസ് ആരംഭിക്കുന്നത് 15-ാം തീയതി ആയിരിക്കും. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പിന്നെ ഇൻഫോം ചെയ്യാം. അപ്പോൾ നോക്കൂ, ബേക്കേഴ്സ് എസ്റ്റേറ്റ്. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കുമരകം പക്ഷി സങ്കേതം. നമ്മളോട് വേറൊരു രീതി ചോദിച്ചിട്ടുണ്ട്, വേമ്പനാട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം. വേമ്പനാട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണേത്? കുമരകം പക്ഷി സങ്കേതം. വേമ്പനാട് പക്ഷി സങ്കേതം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ബേക്കേഴ്സ് എസ്റ്റേറ്റ് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ PSCയുടെ. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കുമരകം പക്ഷി സങ്കേതം. അതുപോലെ തന്നെ നമ്മുടെ ദേശാടന പക്ഷികളുടെ പറുദീസ, PSCയുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഓക്കെ, കടലുണ്ടിയാണ് ദേശാടന പക്ഷികളുടെ പറുദീസ. മാറിപ്പോരുത്. ദേശാടന പക്ഷികളുടെ പറുദീസ കടലുണ്ടി, ബേക്കേഴ്സ് എസ്റ്റേറ്റ് കുമരകം പക്ഷി സങ്കേതം. വേമ്പനാട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം കുമരകം പക്ഷി സങ്കേതം.
പിന്നെ കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് ആലപ്പുഴ ജില്ലയിലെ നൂറനാടാണ്. ഇതും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്. കേരളത്തിന്റെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാടാണ്. പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ ബ്രഹ്മഗിരി കുന്നുകളിലാണ്. ചിത്രകൂടൻ പക്ഷികൾക്ക് പ്രശസ്തമാണെന്ത്? പക്ഷിപ്പാതാളം. അപ്പൊ പക്ഷിപ്പാതാളം സ്ഥിതി ചെയ്യുന്നത് എവിടാന്ന് ചോദിച്ചാൽ അത് ബ്രഹ്മഗിരി കുന്നുകളിലാണ്. ചിത്രകൂടൻ പക്ഷികൾ, ഓക്കെ, ചിത്രകൂടൻ പക്ഷികൾക്ക് പ്രശസ്തമാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ പക്ഷിപ്പാതാളം. ഓക്കെ, അപ്പോൾ ഓർത്ത് വെക്കുക, ബേക്കേഴ്സ് എസ്റ്റേറ്റ് കുമരകം, പക്ഷിഗ്രാമം നൂറനാട്, പക്ഷിപ്പാതാളം വയനാട് ബ്രഹ്മഗിരി കുന്നുകളിൽ സ്ഥിതി ചെയ്യുന്നു. ദേശാടന പക്ഷികളുടെ പറുദീസ കടലുണ്ടി. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും വലിയ പക്ഷി സങ്കേതം തട്ടേക്കാട്. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം മംഗളവനം. മംഗളവനം വന്യജീവി സങ്കേതവും കൂടിയാണ്. ഏറ്റവും ചെറിയ വന്യജീവി സങ്കേതവും കൂടിയാണ് ഇത് മംഗളവനം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നത് മംഗളവനമാണ്. എറണാകുളം ജില്ലയിലാണ് മംഗളവനം. ഇപ്പൊ എറണാകുളം സിറ്റിക്കകത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതം ഏതാണെന്ന് ചോദിച്ചാൽ എന്താണ്? മംഗളവനമാണ്. ഇവിടെ കടവാവലുകളാണ് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഓക്കെ, കടവാവലുകൾക്ക് പ്രശസ്തമാണ് എന്ന് പറയുന്നത് മംഗളവനം പക്ഷി സങ്കേതം. ഇനി അടുത്തത് കേരളത്തിലെ മയിലുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് രൂപം കൊണ്ടിട്ടുള്ള പക്ഷി സങ്കേതമാണ് ചൂളന്നൂർ പക്ഷി സങ്കേതം. ചൂളന്നൂർ പക്ഷി സങ്കേതം പാലക്കാട് ജില്ലയിലാണ്. ചൂളന്നൂർ പക്ഷി സങ്കേതം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം. ഓക്കെ, കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനം എന്നും കെ കെ നീലകണ്ഠൻ എന്നും അറിയപ്പെടുന്ന കെ കെ നീലകണ്ഠൻ പക്ഷി സങ്കേതം എന്നും അറിയപ്പെടുന്നതും ഏതാണ്? മംഗളവനം പക്ഷി സങ്കേതമാണ്. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് കെ കെ നീലകണ്ഠനാണ് കേട്ടോ. കേരളത്തിലെ പക്ഷികൾ ഓർത്തു വയ്ക്കുക. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? കെ കെ നീലകണ്ഠനാണ്. കെ കെ നീലകണ്ഠന്റെ തൂലികാനാമമാണ് ഇന്ദുചൂഡൻ. എൻ്റെ പഴയ ക്ലാസ്സിലൊക്കെ ഞാൻ പറയുമായിരുന്നു, നമ്മൾ എന്താണ് രാവണപ്രഭു, അതുപോലെ തന്നെ ഏതായിരുന്നു മറ്റേ സിനിമ ഞാൻ മറന്നു, എൻ്റെ പെട്ടെന്ന് വരുന്നില്ല. മോഹൻലാൽ ഫാദർ ഫിഗറായിട്ട് വരുന്നുണ്ടല്ലേ, കെ കെ നീലകണ്ഠൻ, മകൻ ഇന്ദുചൂഡൻ. അപ്പോൾ അത് ഓർത്ത് വെക്കുക, കെ കെ നീലകണ്ഠന്റെ തൂലികാനാമമാണ് ഏത്? ഇന്ദുചൂഡൻ. സിനിമയുടെ പേര് ആർക്കെങ്കിലും ഓർമ്മ വരുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഓർത്ത് വെക്കേണ്ടത് പക്ഷിസങ്കേതത്തിൽ. ഒന്നുകൂടി പറയാം, ഇതൊരു റിവിഷൻ കണക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം, പഠിക്കേണ്ടവർക്ക് പഠിക്കാൻ എടുക്കാം. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ പക്ഷിസങ്കേതം തട്ടേക്കാട്. തട്ടേക്കാട് പക്ഷിസങ്കേതം വന്നത് 1983. ഡോക്ടർ സലീം അലിയുടെ പേരിൽ അറിയപ്പെടുന്നതാണ് ഏത്? തട്ടേക്കാട് പക്ഷിസങ്കേതം. ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്നത് കുമരകം പക്ഷിസങ്കേതമാണ്. വേമ്പനാട് കായലിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പക്ഷിസങ്കേതമാണ് കുമരകം. മയിലുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിലകൊള്ളുന്ന പക്ഷിസങ്കേതമാണ് ചൂളന്നൂര്, പാലക്കാട് ജില്ലയിലാണ്. കുഞ്ചൻ നമ്പ്യാർ സ്മൃതിവനമെന്നും കെ കെ നീലകണ്ഠൻ പക്ഷിസങ്കേതമെന്നും അറിയപ്പെടുന്നു. കെ കെ നീലകണ്ഠനാണ് കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത്. കെ കെ നീലകണ്ഠന്റെ തൂലികാനാമം ഇന്ദുചൂഡൻ.
കേരളത്തിലെ പക്ഷിഗ്രാമം എന്നറിയപ്പെടുന്നത് നൂറനാട്. പക്ഷി പാതാളം സ്ഥിതി ചെയ്യുന്ന വയനാട് ബ്രഹ്മഗിരി കുന്നുകളിൽ ഇവിടെ കാണുന്ന പ്രധാനപ്പെട്ട ഒരു പക്ഷിയാണ് ചിത്രകൂടൻ പക്ഷികൾ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്നത് കടലുണ്ടി. ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമായിട്ടുള്ള അല്ലെങ്കിൽ ഡോക്ടർ സലീം അലിയുടെ ബർത്ത്ഡേ ആണ് എന്നെന്ന് പറയുന്നത് നവംബർ 12. ഓക്കെ, ഈ നവംബർ 12 ആണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ, ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ 12. ഓർത്തു വയ്ക്കുക, ഡോക്ടർ സലീം അലിയുടെ ജന്മദിനമാണ്. ഇനി ഒരു കാര്യം കൂടി ഓർത്തു വെക്കുക, ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗോവയിലാണ് കേട്ടോ. ഡോക്ടർ സലീം അലി പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് ഗോവ. ഡോക്ടർ സലീം അലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് Jammu Kashmir. Doctor Salim Ali ornithology and natural history സ്ഥിതി ചെയ്യുന്നത് കോയമ്പത്തൂര്. ഇതും കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ക്ലാസ് നമ്മൾ ജൂലൈ 15-ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം നമ്മൾ ഇന്ന് മുതൽ ജൂലൈ 15 വരെ സ്റ്റാർട്ട് ചെയ്യുന്നവർക്ക് ഫീസിൽ ഡിഡക്ഷൻ കാണും. അത് എത്രയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത വീഡിയോ ക്ലാസ്സിൽ ഞാൻ ഇൻഫോം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കേൾക്കുക, ജോയിൻ ചെയ്യുമെങ്കിൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.